Real info ബിറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചാനൽ ആദ്യമായി കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ആനുകൂല്യം ലഭിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം പുനർ വെരിഫിക്കേഷൻ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അതായത് കർഷക രജിസ്ട്രിയിലേക്ക് പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ട് നമ്മുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളൊക്കെയും പൂർത്തിയാക്കേണ്ടതുണ്ട്. ശേഷം കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഏകീകൃത തിരിച്ചറിയൽ നമ്പർ കർഷകർക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. കേന്ദ്ര ആവിഷ്കൃത അല്ലെങ്കിൽ സംസ്ഥാനം നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് പിന്നീട് ഈ ഒരു ഏകീകൃത തിരിച്ചറിയൽ നമ്പർ മുഖാന്തിരമായിരിക്കും നമ്മുടെ അപേക്ഷകൾ പരിഗണിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യുക. അതുകൊണ്ട് തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ കൃഷിഭൂമി ഉള്ള എല്ലാവരും തന്നെ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മറക്കാതെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഈ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതിൻ്റെ വെരിഫിക്കേഷൻ നടത്തുന്നത് കൃഷിഭവനുകൾ മുഖാന്തിരമാണ്. കർഷക ഗുണഭോക്താക്കൾ കൃഷിഭവനിൽ നേരിട്ടെത്തിച്ചേർന്നുകൊണ്ട് പൂർത്തീകരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ പി എം കിസാൻ നിധി മാത്രമല്ല, കൃഷിഭൂമിയുള്ള കർഷകർക്ക് ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങളൊക്കെ ലഭ്യമാകുന്നതിനായിട്ട് ഈ ഏകീകൃത തിരിച്ചറിയൽ കാർഡിന് കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ട് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഇവിടെ വെരിഫിക്കേഷൻ കടമ്പകൾ കൃത്യമായി പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ ഇതിൻ്റെ വെരിഫിക്കേഷൻ സാധ്യമാകുകയുള്ളൂ. ഇതിന് ശേഷമേ കേന്ദ്ര ആവിഷ്കൃത തിരിച്ചറിയൽ നമ്പർ ലഭ്യമാകുകയും ചെയ്യുകയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് പലർക്കും കൃഷിഭവൻ മുഖേന അറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അറിയിപ്പുകൾ വന്നിട്ടുള്ള എല്ലാ കർഷക ഗുണഭോക്താക്കളും നേരിട്ട് കൃഷിഭവനിൽ എത്തിച്ചേരുകയാണ് വേണ്ടത്. ആധാറും ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറും കയ്യിൽ കരുതണം. അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുടെ കരമടച്ച രസീതും കയ്യിൽ കരുതേണ്ടതാണ്. ഇത്രയും രേഖകളുമായി കൃഷിഭവനിൽ എത്തിച്ചേർന്ന് നമ്മുടെ കൃഷിഭൂമിയുടെ വെരിഫിക്കേഷൻ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇവിടെ ഒ ടി പി അധിഷ്ഠിത തിരിച്ചറിയലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ കർഷകനെ തിരിച്ചറിയൽ തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
ഇത് സമർപ്പിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് Pm Kisan Samman Nidhi പോലെയുള്ള ആനുകൂല്യങ്ങൾ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് വിവിധ സബ്സിഡി സ്കീമുകൾ, അതുപോലെ തന്നെ കർഷകർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിവിധ തരം പ്രോഗ്രാമുകളിലേക്കും മറ്റും അപേക്ഷകൾ വെക്കാൻ സാധ്യമാവാത്ത പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുള്ളത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അക്ഷയയിലോ സി എസ് സി സെൻ്ററുകളിലോ പോയല്ല ഇത് ചെയ്യേണ്ടത്. കൃഷിഭവനിലൂടെ നേരിട്ട് മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ കർഷക രജിസ്ട്രി സംവിധാനം മുഖേനയാണ് ഈ കാര്യം നടപ്പിലാക്കുന്നത്. ഈ പ്രക്രിയ നിലവിൽ കൈകാര്യം ചെയ്യുന്നത് കൃഷിഭവൻ ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ടാണ് കർഷക ഗുണഭോക്താക്കൾ കൃഷിഭവനിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. ചില കൃഷിഭവനുകളിൽ കർഷക രജിസ്ട്രിയുടെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കൃഷിഭവനിൽ കർഷക രജിസ്ട്രി ആരംഭിച്ചിട്ടുണ്ടോ എന്നത് അന്വേഷിച്ച് ഉദ്യോഗസ്ഥർ പറയുന്ന പോലെ ചെയ്യുക. കർഷകർ ഇക്കാര്യത്തിൽ യാതൊരു മടിയും കരുതരുത്. കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിനുള്ള ആനുകൂല്യമാണ് കർഷക രജിസ്ട്രിയിലൂടെ ലഭ്യമാകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. വീഡിയോ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി എത്തിക്കുക. Thank you for watching.